നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഏകദേശം ഒരു ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും. പറളി പഞ്ചായത്ത് പഞ്ചായത്ത് തന്നെ എനിക്ക് തോന്നുന്നു അഞ്ചാം മൈലിൽ പതിനൊന്നാം വാർഡാണ് എനിക്ക് തോന്നുന്നത്. പതിനൊന്നാം വാർഡിലെ ഒരു പ്രേമ പറഞ്ഞ ചേച്ചിയെ ഞാൻ പറളി വെച്ച് യാദൃശ്ചികമായി കണ്ടിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഞാനൊരു വീ അവിടുത്തെ ഒരു പറളി, അതായത് പറളി ഹോസ്പിറ്റലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പോയി, പറളി ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പോയതായിരുന്നു. ആ സമയത്താണ് അവർ എന്നെ ഒന്ന് കണ്ടത്, സംസാരിച്ച് അവരോട് സംസാരിച്ചു. അപ്പോൾ അവരോട് പറഞ്ഞ അവർ എന്നോട് പറഞ്ഞത്, അവരുടെ വീട്ടിന് മുന്നിലുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ ലൈറ്റ് കത്താതിരുന്നിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. അതേ തുടർന്ന് അവിടുത്തെ പതിനൊന്നാം വാർഡിലെ മെമ്പറെ അവർ ബന്ധപ്പെട്ടിരുന്നു. കുറേ പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ഒരു പ്രാവശ്യം എടുത്തു. എടുത്തപ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞു, എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിന് മുന്നിലുള്ള ലൈറ്റ് കത്തുന്നില്ല, രാത്രി കത്തുന്നില്ല, അതുപോലെ തന്നെ രാത്രിയായാൽ അവിടെ പാമ്പും മറ്റ് പന്നി ശല്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ മെമ്പറെ പറഞ്ഞത്, വാർഡിൽ മെമ്പർ പറഞ്ഞത് കെ എസ് ഇ ബിയിൽ ബന്ധപ്പെടാനായിരുന്നു അവർ പറഞ്ഞത്. അതേ തുടർന്ന് അവർ K S E B K S E B ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ആളുകളില്ല, ലൈറ്റിടാൻ ആളുകളില്ല എന്നാണ് അവർ പറഞ്ഞത് പറഞ്ഞു എന്നാണ് എന്നോട് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം ഏതോ ഒരു മാസം ആയി കഴിഞ്ഞിട്ടുണ്ടാവും. യാദൃശ്ചികമായി ഞാൻ അന്ന് അവരെ ഞാൻ അഞ്ചാം മൈൽ വെച്ച് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തായി ലൈറ്റെന്ന് ഒരു വാർത്ത ചെയ്തല്ലോ, ആ ലൈറ്റ് ഇട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ ഫോണിൽ പല പ്രാവശ്യം നൂറ് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും റീചാർജ് ചെയ്ത് ഫോണിൽ വിളി വിളി ബന്ധപ്പെട്ടെങ്കിലും അവർ എടുക്കുന്നില്ല. എടുക്കുന്നില്ല മാത്രമല്ല, അവർ ദിവസവും എൻ്റെ വീട്ടിന് മുന്നിൽ പോകുമ്പോൾ കണ്ട് ചിരിക്കും എന്നല്ലാതെ ഒരു മറുപടിയും ഇതുവരെ ഇന്ന് വരെ അവരൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
ബഹുമാനപ്പെട്ട മെമ്പറെ, ഞാൻ താങ്കളോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇതിൽ ഈ ഈ താങ്കൾക്ക് താങ്കളുടെ താങ്കളുടെ വാർഡിലെ ഒരു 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 സ്ത്രീയാണല്ലോ അവർ. രാത്രികാലങ്ങളിൽ അവർ എത്രയോ താങ്കളോട് പറഞ്ഞു എന്ന് പറഞ്ഞത്, രാത്രിയിൽ പന്നി ശല്യം പാമ്പ് ശല്യമുണ്ട്. ഒരു ദിവസം അവർ മുറ്റത്ത് ഇറങ്ങിയ സമയത്ത് പാമ്പ് കിടക്കുന്നത് കണ്ടു എന്ന് പറയുന്നത്. ഭാഗ്യത്തിനാണ് പാമ്പ് കടിയേൽക്കാതെ അവർ രക്ഷപ്പെട്ടു എന്നാണ് എന്നോട് പറഞ്ഞത്. അന്നും അന്നും പറഞ്ഞിരുന്നു, ഇന്നും പറഞ്ഞിരുന്നു. ഈ പോസ്റ്റിൽ, ഈ ഇലക്ട്രിക് പോസ്റ്റിൽ ലൈറ്റ് ഇടാൻ എന്തെങ്കിലും സാങ്ക സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടോ? എനിക്കറിയില്ല, അറിയാൻ വേണ്ടി ചോദിക്കുന്നത് ഞാൻ. അവർ അതുപോലെ തന്നെ ഇലക്ട്രിക് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരോടും അവിടുത്തെ ലൈൻമാന്മാരോടും അവിടുത്തെ ഓവർസിയറോടും എനിക്ക് എനിക്കും അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അവർ പല പ്രാവശ്യം താങ്കളെ നിങ്ങളെ കോൺ ബന്ധപ്പെട്ടില്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നില്ല? അവർ പറഞ്ഞു അവർക്ക് പൈസ ഞാൻ കൊടുക്കാം, ഞാൻ പൈസ കൊടുത്ത് ബൾബ് മേടിച്ചു കൊടുത്തു, ബൾബ് ഞാൻ മേടിച്ചു കൊടുക്കാം, അവർ ഇട്ടാൽ മാത്രം മതിയെന്നാണ് അവർ പറഞ്ഞത്. ഇത് കാണുമ്പോൾ ഈ ബഹുമാനപ്പെട്ട മെമ്പർക്കും ഇതുപോലെ അതുപോലെ തന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർക്കും ഒരു ലജ്ജ തോന്നില്ലേ? നിങ്ങൾക്കെല്ലാം ഒരു നാണക്കേട് തോന്നില്ലേ? മെമ്പറുടെ ഒരു വാർഡിലെ ഒരു വ്യക്തിയല്ല അവർ, ഒരു സ്ത്രീയല്ല അവർ. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലും നിയമ പ്രശ്നമുണ്ടോ അതിൽ? അല്ലെങ്കിൽ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടോ? വോട്ടിന് വേണ്ടി മാത്രം അവരെ വീട് കാര്യം കാണാൻ വേണ്ടി പല പ്രാവശ്യം കയറി പോകുന്നുണ്ടല്ലോ. വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് പല വാഗ്ദാനം കൊടുക്കേണ്ടതാണ് നിങ്ങൾ. എന്താ ഇത്രയും കൊടുക്കാൻ നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട്? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതവർ നിങ്ങളുടെ പാർട്ടിക്കാരല്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ അവർ കൊടുക്കാത്തത്, അവർ ലൈറ്റ് ഇട്ട് കൊടുക്കാത്തത്, അവരുടെ വീട്ടിന് മുന്നിലുള്ള പോസ്റ്റിൽ ലൈറ്റ് ഇട്ട് കൊടുക്ക കൊടുക്കാത്തത്. നാണം തോന്നുന്നില്ല നിങ്ങൾക്കെല്ലാം? ഒരു ലജ്ജ തോന്നില്ലേ? ഞാൻ രണ്ടുപേരോടും ചോദിക്കുന്നത്, മെമ്പറോ ഈ മെമ്പറോടും അതുപോലെ തന്നെ കെ എസ് ഇ ബി ഉദ്യോഗ ഉദ്യോഗസ്ഥരോടും ഞാൻ ചോദിക്കുന്നത്. എന്നിട്ട് അവരൊന്ന് പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ചെയ്ത് തരില്ല എന്നാണ് അവർ വളരെ വിഷമത്തോടെ അവർ പറഞ്ഞത്. നിങ്ങൾക്ക് നാണക്കേട് തോന്നില്ല നിങ്ങൾക്കെല്ലാം, മെമ്പർമാർ മെമ്പർക്കും ഈ ഈ പറഞ്ഞ മെമ്പർക്കും അതുപോലെ തന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ? ഞാൻ ആരില്ല ആളില്ല വന്ന് ഇത് ചെയ്യുന്നു. ഞാൻ അവർക്ക് പോസ്റ്റിൽ കയറി അവർ ചോദിച്ചു, ഇനി ഞാൻ പോസ്റ്റിൽ കയറിയിട്ട് ഞാൻ ബൾബ് വാങ്ങി ഞാൻ ഇട്ട് ഇടണോ എന്നാണ് അവർ എന്നോട് ചോദിച്ചത്. വളരെ കഷ്ടമുണ്ട്, വളരെ കഷ്ടമുണ്ട്, വളരെ ലജ്ജ തോന്നുന്നു നിങ്ങൾക്ക്. നിങ്ങൾ നിങ്ങളൊരു മെമ്പറാണ് പറയാനും അതുപോലെ നിങ്ങളൊരു നിങ്ങൾക്കൊരു ജനസേവകരല്ലേ? ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടല്ലേ നിങ്ങൾ നിങ്ങൾക്ക് ശമ്പ ശമ്പളം കിട്ടുന്നത് അല്ലേ? ഒരു നാണക്കേട് തോന്നല്ലേ നിങ്ങൾക്ക്? ഒരു ഒരു നാണക്കേട് തോന്നല്ലേ ബഹുമാനപ്പെട്ട മെമ്പർക്കും അതുപോലെ തന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കും?
എത്രയും പെട്ടെന്ന് ഒന്ന് ഇട്ട് കൊടുത്തൂടെ മെമ്പറെ നിങ്ങൾക്ക്? അതുപോലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് ഇട്ട് കൊടുത്തൂടെ? ഇതെല്ലാം കാണുമ്പോൾ എത്രയും നിങ്ങൾക്ക് നാണക്കേട് തോന്നും, നിങ്ങൾക്ക് ലജ്ജ തോന്നും, നിങ്ങൾക്ക് രണ്ടുപേർക്കും, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ വാർഡ് മെമ്പർക്കും ലജ്ജ തോന്നുന്നില്ലേ? നിങ്ങൾക്കൊരു ഒരു ഒരു വഷളത്തരം തോന്നുന്നില്ലേ? അല്ലെങ്കിൽ ഒരു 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 നാണക്കേട് തോന്നുന്നില്ലേ നിങ്ങൾക്കെല്ലാം? എത്രയും പെട്ടെന്ന് ഇരുന്ന് ഇട്ട് കൊടുക്കും മെമ്പറെ, അല്ലെങ്കിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരെ.